ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിന് വളരെ ചിലവ് കുറഞ്ഞ ഒരു ഒഴിച്ചുകൂട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒഴിച്ചുകൂട്ടാന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് മുരിങ്ങാക്കോല് നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇരുമ്പമ്പുളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തക്കാളിയും. അപ്പോൾ ഇരുമ്പമ്പുളിയും തക്കാളിയും മുരിങ്ങാക്കോലും ഇട്ടിട്ട് പരിപ്പിടാത്ത നാളികേരം മാത്രം വെച്ചിട്ടുണ്ടാക്കണ ഒരു സിമ്പിൾ കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ട് ഒന്ന്. അപ്പോൾ ഇത് തക്കാളി മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ദേ കുറച്ച് വേപ്പില ഇടുന്നുണ്ട്, പാകത്തിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പാകത്തിന് മുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ പാകത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു മുറി നാളികേരം നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ നാളികേരം അരച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഞാൻ ദേ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പിലയും ഒരു വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് വെച്ചതാണത്. അപ്പോൾ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വഴുതനങ്ങ കുരുകുരുന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് കഴുകി കറയൊക്കെ കളഞ്ഞ് എടുത്തതാണ്. അപ്പോൾ നമുക്കതൊരു മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ദേ പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒരുവിധം മൂത്ത് നമുക്കിനി ഇതിൽ കുറച്ച് ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി പകുതി മൂപ്പായിട്ട് ഇടിച്ച മുളക് ഇട്ട് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ മുളക് കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. വഴുതനങ്ങയല്ലേ, എങ്കിലാണ് അതിലേക്ക് ശരിക്കും മുളകൊക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇടിച്ച മുളകും മുളക് പൊടിയും എല്ലാം മൂത്ത് കഴിയുമ്പോൾ നമുക്കതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും ഉപ്പും കൂടി നല്ല പോലെ യോജിക്കും. അതിനുശേഷം നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല രുചിയായിരിക്കും കേട്ടോ. വഴുതനങ്ങ മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇത് മൂടിയൊന്നും വെക്കാതെ നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. വഴുതനങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഇതേ അടുപ്പത്ത് വെച്ച കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഒന്നും കൂടിയും ഒരു തിളയ്ക്കും കൂടിയുള്ള വേവുണ്ട്. അപ്പോൾ ഞാനത് മൂടി വെക്കുകയാണ്. അപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റും കൂടിയും ഇരുന്ന് മൂടി ഇരുന്ന് വേവണം. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാവുമ്പോൾ പാകത്തിന് നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മെഴുക്ക് പുരട്ടി ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ അതിലുള്ള ജലാംശമൊക്കെ കളഞ്ഞ് വറ്റി അത് നല്ല രീതിയിൽ തന്നെ ആയിട്ട് വന്നോളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി പാകത്തിന് റെഡി ആയിട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഈ മെഴുക്ക് പുരട്ടി വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത കുട്ടികൾ വരെ കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാം കേട്ടോ. അത്രയും രുചിയാണ്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കറി വറുത്തിടാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കുകയാണ്. ഇപ്പോൾ ഇതേ നമ്മുടെ കറി നല്ല അടിപൊളി പാകമായിട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തിട്ട് ആ വെള്ളം കൂടിയും ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. ഒരു തള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ കടുക് വറുക്കാൻ വേണ്ടി വെച്ച പാൻ നല്ല പോലെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് വറുക്കാനായിട്ട് ഒരു നുള്ളു ഉലുവ, രണ്ട് നുള്ളു കടുക്, പിന്നെ രണ്ട് വറ്റൽമുളക്. നല്ല പോലെ പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ കറി തേങ്ങ ഒഴിച്ചിട്ട് ദേ ഒന്ന് തള വന്നു. നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കറി ഇങ്ങനെ മൂടി വെച്ചാൽ മതി, അതിരുന്ന് തിളച്ചോളും കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി ഇത് കറി മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മീനും കൂടിയും വറക്കണുണ്ട് ഉച്ചയ്ക്ക് ഊണിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതേ ഓയിൽ ഒഴിച്ച് കൊടുത്തു, അതിൽ കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ മീൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കുറച്ച് ചൊറുക്കും ഉപ്പും ഇട്ട് തിരുമ്മി വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കിലത്തെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ എല്ലാം ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല അടിപൊളി പരിപ്പിടാത്ത പുളിങ്കറിയാണ്, നല്ല ടേസ്റ്റാണ് ഈ കറി. ഇതിന് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ ചിലവ് കുറഞ്ഞ ഒരു കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നല്ലൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല മീൻ ഫ്രൈയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്കും ഷെയറും കമൻറ്റും തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.